സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചുള്ള ആകാംക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് ബേപ്പൂർ മണ്ഡലത്തിൽ നിന്ന് അതിപ്രധാനമായ ഒരു വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. PV Anwar ബേപ്പൂരിലെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന കാര്യം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബേപ്പൂരിന്റെ മണ്ണിൽ അൻവർ ജയിച്ചു കയറുമെന്നും അദ്ദേഹം വരാനിരിക്കുന്ന നിയമസഭയിൽ ബേപ്പൂർ MLA ആയിരിക്കുമെന്നും സണ്ണി ജോസഫ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഘടകകക്ഷികളുമായുള്ള സീറ്റ് ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെങ്കിലും അൻവറിന്റെ പേര് നേതൃത്വത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ PV Anwar Beypore മണ്ഡലത്തിൽ തന്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ അദ്ദേഹം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തി. ചാലിയാർ ഫിഷിംഗ് ലാൻഡിലെത്തിയ അദ്ദേഹം അവിടുത്തെ തൊഴിലാളികളുടെ പരാതികൾ നേരിട്ട് കേട്ടു. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും കാലങ്ങളായി പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളും തൊഴിലാളികൾ അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ഒരു UDF പ്രവർത്തകൻ എന്ന നിലയിലാണ് താനിപ്പോൾ മണ്ഡലത്തിൽ ഇറങ്ങിയിരിക്കുന്നതെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുമുണ്ട്. വർഷങ്ങളായി LDF കൈവശം വെച്ചിരിക്കുന്ന ബേപ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നത് UDFിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. PV അൻവറിനെ പോലുള്ള ഒരു കരുത്തനായ പോരാളിയെ അവിടെ രംഗത്തിറക്കുന്നതിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ നേരിട്ടിടപെടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ഭരണപക്ഷത്തെ വിറപ്പിച്ച അദ്ദേഹത്തിന്റെ മുൻകാല നിലപാടുകളും ബേപ്പൂരിലെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. CPMന്റെ കുത്തക കോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പല മേഖലകളിലും വിള്ളലുണ്ടാക്കാൻ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് കഴിയുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നതാണ്. KPCC അധ്യക്ഷന്റെ സ്ഥിരീകരണം വന്നതോടെ UDF പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ കൂടുതൽ സജീവമാകാനാണ് അൻവറിന്റെ തീരുമാനം. അല്പസമയത്തിനകം അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്നും തന്റെ നിലപാട് വ്യക്തമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ബേപ്പൂരിലെ ചുവപ്പുകോട്ടകൾ ഇളകുകയാണെന്നും ഇത്തവണ അവിടെ UDFന്റെ വിജയക്കൊടി പാറുമെന്നും ഉറപ്പിച്ചു പറയാം. വികസന മുരടിപ്പിനും അവഗണനയ്ക്കുമെതിരെ ബേപ്പൂർ ജനത നൽകുന്ന മറുപടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഏതായാലും അൻവറിനെ കുറിച്ച് ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്ന സണ്ണി ജോസഫിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ബേപ്പൂരിലൊക്കെ PV അൻവറൊക്കെ പ്രചാരണം ആരംഭിച്ചു.
അദ്ദേഹം ജയിച്ചു വരും, ബേപ്പൂർ MLA ആയിരിക്കും.
ബേപ്പൂർ തന്നെയായിരിക്കും.
ആ, ഉറപ്പായിട്ടും. അത് കേരളത്തോടുള്ള പകപോക്കലാണ് കേന്ദ്ര ഗവൺമെന്റ് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം ഒരു ജനാധിപത്യ മതേതര സംസ്കാരമുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ BJPക്ക് തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല, അവർ രാഷ്ട്രീയ മേൽക്കൈ നേടുന്നില്ല എന്നതിന്റെ മാണ് ജനങ്ങളുടെ ഈ ബഡ്ജറ്റിലെ ക്രൂരമായ അവഗണന. കേരളത്തിന്റെ വികസന ആവശ്യങ്ങൾ പോലെ കേവലം ഒരു ആമ വളർത്തു കേന്ദ്രത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ്.
എല്ലാ മേഖലയും തകർക്കുന്ന എയിംസ്, അതുപോലെ അതിവേഗ റെയിൽപാത, ഇതിനെല്ലാം അവഗണിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റ്, അതിനെതിരെ പ്രതികരിക്കാൻ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ പോലും തയ്യാറാകണം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എന്തോ ഒരു അവകാശവാദം ഉന്നയിച്ചതായിട്ട് കേട്ടു. അദ്ദേഹം എന്തവകാശവാദം? അടിസ്ഥാനരഹിതമാണ്. എല്ലാ തലത്തിലും അവഗണനയാണ്. കടുത്ത നിരാശയാണ് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് കേരളത്തിലെ ജനങ്ങൾ ഈ ബഡ്ജറ്റിനെതിരെ ഉയർത്തുന്നത്.
സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായി.
അദ്ദേഹത്തിന് പ്രതികരിക്കാൻ കഴിയില്ല, മനസാക്ഷി അനുവദിക്കുന്നില്ല. അദ്ദേഹം ജനപ്രതിനിധിയല്ലേ? പ്രതിഷേധം രേഖപ്പെടുത്താൻ അദ്ദേഹം തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഇന്ന് നിയമസഭയിൽ TP കേസിലെ പ്രതികൾക്ക് അനധികൃതമായി പരോൾ നൽകുന്നതിനെ കുറിച്ചുള്ള അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്, അത് ചർച്ചക്കെടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല, തള്ളുകയാണ്.
സർക്കാരിന് ഭയമാണല്ലോ. TP കേസിലെ പ്രതികൾ ഉൾപ്പെടെ രമയാണ് ആ പ്രമേയം കൊണ്ടുവന്നത്. രമയുടെയും പ്രതിപക്ഷത്തിന്റെയും വാക്കുകൾ കേൾക്കാൻ കേരള സർക്കാരിന് ഭയമാണ്. CPM-ന്റെ പ്രതികൾക്ക് ജയിലിൽ കഴിയുന്നവർക്ക് അവർക്ക് ശമ്പളം അല്ലെങ്കിൽ കൂലി കൂട്ടിക്കൊടുത്ത സർക്കാരാണ്. കാരണം എന്താണ്? കൊലക്കേസ് പ്രതികൾ, തടവ് ശിക്ഷ അനുഭവിക്കുന്നവർ, വിചാരണ പ്രതികൾ അധികവും CPM-ന്റെ ആളുകളാണ്. പാർട്ടി പ്രേരിപ്പിച്ചുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും നടത്തിയ കേസിലെ പ്രതികളാണ്. അവർക്ക് അനധികൃതമായിട്ട് നിയമവിരുദ്ധമായിട്ട് പരോള് നൽകുന്നു, എല്ലാ സംരക്ഷണവും നൽകുന്നു. അവസാനം അവർക്ക് കൂലി വർദ്ധിപ്പിച്ചു കൊടുത്തു. ആശാവർക്കർമാർക്കല്ല, ക്രിമിനലുകൾക്കാണ് കേരള സർക്കാർ പരിഗണന നൽകുന്നത്. അതൊക്കെ മുന്നോട്ട് പോകുന്നു നന്നായിട്ട്. വളരെ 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 ഫ്രണ്ട്ലി, വളരെ ഫ്രണ്ട്ലി.
ചിലയിടങ്ങളിലൊക്കെ ഇപ്പം ബേപ്പൂരിലൊക്കെ PV അൻവർക്ക് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു.
അദ്ദേഹം ജയിച്ചു വരും, ബേപ്പൂർ MLA ആയിരിക്കും.
ബേപ്പൂർ തന്നെയായിരിക്കും.
ആ, ഉറപ്പായിട്ടും.
പി ശ്രീധരൻ സ്വന്തം നിലയിൽ ഓഫീസ് തുറന്നിട്ടുണ്ട് അതിവേഗ റെയിൽ പാതയ്ക്ക് വേണ്ടി. എങ്ങനെ തോന്നുന്നു?
സ്വന്തം ഓഫീസ് ആർക്കും തുടങ്ങാം.